നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും അധികമായി ചെയ്തു തരാൻ കഴിവുള്ള ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസൂസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 20-ാം വാക്യം. നമ്മിൽ പലർക്കും ഒരുപക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകും. നാം ദൈവത്തോട് ചോദിച്ചതിലും നാം ആഗ്രഹിച്ചതിലും അധികമായി ദൈവം നമ്മെ അനുഗ്രഹിച്ച അനുഭവം. ഇടയ്ക്കെല്ലാം നാം അത് ഓർക്കാറുണ്ടാകാം, ദൈവത്തിന് നന്ദി പറയാറുണ്ടാകാം. ഇക്കാര്യം പറയുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്ന അപ്പസ്തോല പ്രവർത്തനം 3-ാം അധ്യായത്തിലെ ഒരു സംഭവമാണ്. ജെറുസലേം ദേവാലയത്തിൻ്റെ സുന്ദര കവാടത്തിനടുത്ത് ഭിക്ഷ യാചിക്കാനായി ഒരാൾ വന്നിരിക്കുമായിരുന്നു. ഒരാളെ കൊണ്ടുവന്ന് ആൾക്കാർ ഇരുത്തുമായിരുന്നു. ഒരു ദിവസം ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് വിശുദ്ധ പത്രോസും യോഹന്നാനും പോവുകയാണ്. ഭിക്ഷ യാചിക്കുന്ന ആ വ്യക്തി ജന്മനാ മുടന്തനായിരുന്നു. അയാൾക്ക് നടക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. ആ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം അയാളെ അറിയാം. അയാൾ ഏതാണ്ട് 40 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളാണ്. സ്ഥിരമായി എന്നതുപോലെ ഒരു സ്ഥലത്തിരുന്ന് ഭിക്ഷയാചിക്കുന്ന വ്യക്തിയായിരുന്നിരിക്കണം അയാൾ. അയാൾ വിശുദ്ധ പത്രോസിൻ്റെയും വിശുദ്ധ യോഹന്നാൻ്റെയും നേരെ കൈനീട്ടി. പത്രോസ് അവിടെ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, താങ്കൾക്ക് തരാനായിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ പണമില്ല, പക്ഷേ താങ്കൾക്ക് തരാനായിട്ട് മറ്റൊരു കാര്യം എൻ്റെ കയ്യിലുണ്ട്. പത്രോസ് ആ ഭിക്ഷക്കാരൻ്റെ കയ്യിൽ പിടിച്ച് ഉയർത്തിയിട്ട് പറഞ്ഞു, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ താങ്കൾ എഴുന്നേറ്റ് നടക്കുക. അപ്പോൾ തന്നെ ആ ഭിക്ഷക്കാരൻ്റെ കാലുകൾ ബലപ്പെട്ടു. അയാൾ എഴുന്നേറ്റ് നടക്കാനായിട്ട് തുടങ്ങി. അത് ആ പ്രദേശത്തെല്ലാം വലിയൊരു വാർത്തയായി തീർന്നു. അങ്ങനെ ധാരാളം പേര് യേശുക്രിസ്തുവിനെക്കുറിച്ച് അറിയാൻ ഇടയായി. കാരണം വിശുദ്ധ പത്രോസും യോഹന്നാനും പറഞ്ഞു, ഞങ്ങളല്ല ഇത് ചെയ്തത്, ഞങ്ങളിലൂടെ യേശുക്രിസ്തുവാണിത് ചെയ്തത് എന്നെല്ലാം പറഞ്ഞു. ഞാനിവിടെ പറഞ്ഞു വന്നത്, ആ ഭിക്ഷക്കാരൻ പത്രോസിൽ നിന്ന് ആഗ്രഹിച്ചത് ഏതാനും നാണയങ്ങൾ മാത്രമാണ്. അയാൾ ആഗ്രഹിച്ചതിലും പ്രതീക്ഷിച്ചതിലും വളരെയേറെയാണ് അയാൾക്ക് കിട്ടിയത്. ഇനി ജീവിതകാലം മുഴുവൻ അയാൾക്ക് അധ്വാനിച്ച് ആരോടും ഭിക്ഷയാചിക്കാതെ ജീവിക്കാനായിട്ട് സാധിക്കും. നീ ആഗ്രഹിക്കുന്നതിലും ചോദിക്കുന്നതിലും അധികമായി ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നമ്മുടെ പ്രാർത്ഥനകളിലും വിശുദ്ധരോട് ചേർന്നുള്ള പ്രാർത്ഥനയാകാം, യേശുവിനോട് നേരിട്ട് നടത്തുന്ന പ്രാർത്ഥനയാകാം. അവിടെയെല്ലാം നമുക്ക് നാം ആഗ്രഹിക്കുന്നതിലും പ്രതീക്ഷിക്കുന്നതിലും അധികമായി അനുഗ്രഹങ്ങൾ പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. ഞാൻ ഫിലോസഫിയും തിയോളജിയും പഠിച്ചത് ആലുവായിലെ മംഗലപ്പുഴയിലുള്ള സെമിനാരിയിലാണ്.
ഫിലോസഫി പഠിപ്പിച്ചിരുന്ന ചില പ്രൊഫസർമാരിങ്ങനെ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. നിങ്ങൾക്ക് PhD ചെയ്യാൻ അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങളൊരു ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയിൽ ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങൾ റോമിലാണ് പഠിക്കുന്നതെങ്കിൽ അവിടുത്തെ പല യൂണിവേഴ്സിറ്റികളും കത്തോലിക്ക സഭയുടേതാണ്. അവിടെ നിന്ന് ലഭിക്കുന്ന ഡോക്ടറേറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികളിൽ ജോലി ചെയ്യാനായിട്ട് പറ്റുകയില്ല. മാത്രമല്ല, ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഡോക്ടറേറ്റ് എന്ന് നിങ്ങളുടെ ലേഖനത്തിൻ്റെ മുമ്പിലോ പുസ്തകത്തിൻ്റെ മുമ്പിലോ ഒന്നും വയ്ക്കാൻ പറ്റുകയില്ല. ഇത് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ചില ആളുകൾ പറഞ്ഞതാണ്. അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. ഏതായാലും എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹമുണ്ടായി, പഠിക്കാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഒരു ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി പഠിക്കുന്നതാണ് നല്ലത്, ഇന്ത്യയിൽ പഠിക്കുന്നതാണ് നല്ലതെന്ന്. ഞാൻ 1982 വൈദികനായി അഭിഷിക്തനായി. ഉടനെ തന്നെയുള്ള എൻ്റെ ആദ്യത്തെ അപ്പോയിൻറ്മെൻറ്റ് സത്തന രൂപതയിലേക്കായിരുന്നു. വിൻസെൻഷ്യൻ സഭയ്ക്ക് അവിടെ പ്രവർത്തന മേഖലയുണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നു. അവിടെ ഒരു സെമിനാരിയിലാണ് താമസിച്ചിരുന്നത്. അവിടെ വെച്ച് മാർ എബ്രാഹിം മറ്റം പിതാവുമായിട്ട് പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം തോമാശ്ലീഹ ഇന്ത്യയിൽ എന്ന പേരിലൊരു പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യാനായിട്ട് അദ്ദേഹം എന്നെ ഏൽപ്പിച്ചു. അത് ഞാൻ ചെയ്തു കൊടുത്തു. അദ്ദേഹവുമായി പലപ്പോഴും സംസാരിച്ചു. ഒരിക്കൽ അദ്ദേഹം എന്നോട് ഇങ്ങനെ പറഞ്ഞു, ബഹുമാനപ്പെട്ട ജോർജ് കമ്മട്ടിലച്ഛൻ, അദ്ദേഹം അക്കാലത്ത് വിൻസെന്റ് സഭയുടെ സുപ്പീരിയർ ജനറലാണ്, അനുവദിക്കുകയാണെങ്കിൽ അച്ഛനെ ഞാൻ പഠിപ്പിക്കാൻ വിടാമെന്ന് പിതാവ് പറഞ്ഞു. അതുകൊണ്ട് അച്ഛൻ കമ്മിറ്റി അച്ഛനോട് ആ കാര്യം ചോദിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഞാനത് ചോദിച്ചില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മറ്റം പിതാവ് തന്നെ കമ്മിറ്റി അച്ഛനോട് ആ കാര്യം ചോദിച്ചു. അപ്പോൾ കമ്മിറ്റി അച്ഛൻ പിതാവിനോട് പറഞ്ഞു, പിതാവ് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ട, ഞങ്ങളെ സഭയിൽ നിന്ന് വിടുന്ന കാര്യം ആലോചിച്ചോളാമെന്ന് പറഞ്ഞു. പിന്നീട് കമ്മിറ്റി അച്ഛൻ തന്നെ എന്നോട് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവ് എന്നോട് അച്ഛനോട് ചോദിക്കാൻ പറഞ്ഞിരുന്നു എന്ന കാര്യം പറഞ്ഞു. വർഷങ്ങളങ്ങനെ കഴിഞ്ഞു. ഇതിനിടയ്ക്ക് സഭ ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ MTH master of theology ആലുവായിൽ ചെയ്തു. വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞു. എന്നെ പഠിക്കുവാനായി വിടാനുള്ള ആലോചനകൾ ഉണ്ടായിരുന്നു റോമിലേക്ക്. പക്ഷേ ചില കാരണങ്ങളാൽ താമസ സൗകര്യം കിട്ടാത്തത് കൊണ്ടും സ്കോളർഷിപ്പിൻ്റെ കാര്യം കൊണ്ടൊന്നും അത് നടന്നില്ല. വീണ്ടും വർഷങ്ങൾ കഴിഞ്ഞു. ഒരിക്കൽ അധികാരികൾ എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു, അച്ഛന് ലുവൈനിൽ പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്, അത് ബെൽജിയത്താണ്, നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്, സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ലുവൈനിൽ പഠിക്കാനായിട്ട് പോയി. അവിടെ നിന്ന് എനിക്ക് തിയോളജിയിൽ മാസ്റ്റേഴ്സ് ഡിഗ്രിയും ഡോക്ടറേറ്റും ചെയ്യാനായിട്ട് പറ്റി. എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിച്ച ഒരാഗ്രഹം, അത് വളരെ കുഞ്ഞായിരുന്ന അവസരത്തിൽ പ്രാർത്ഥിച്ചൊരു കാര്യം വളരെയേറെ വർഷങ്ങൾക്ക് ശേഷം അത്ഭുതകരമായ രീതിയിൽ അങ്ങനെ നടക്കുകയാണ്. നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും അധികമായി ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നു. ലുവൈൻ യൂണിവേഴ്സിറ്റി പഠിക്കാനായി പോയപ്പോൾ അതെൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കി, എൻ്റെ ചിന്താരീതിയിൽ, കാര്യങ്ങൾ വിലയിരുത്തുന്ന രീതിയിൽ. ലുവൈൻ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേക ഒരു മെത്തേഡാണ് ഹിസ്റ്റോറിക്കൽ ക്രിട്ടിക്കൽ മെത്തേഡ്. ഹിസ്റ്ററിയെ നന്നായി പഠിച്ച് അതിനെ വിമർശിക്കുകയും അതിൽ നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുക, അതിൽ ബൈബിളുമായി ചേർന്ന് പോകാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ അതിലേക്ക് കടന്നു വന്ന ചില തെറ്റായ പ്രവണതകൾ, ആചാരങ്ങൾ, ഇതൊക്കെ തിരുത്തുക. അങ്ങനെ ഏത് രീതിയിൽ ബൈബിളിനോടും ചരിത്രത്തോടും നീതി പുലർത്താൻ പറ്റും എന്നതാണ് ഹിസ്റ്റോറിക്കൽ ക്രിട്ടിക്കൽ മെത്തേഡിൻ്റെ പ്രത്യേകത. യേശുക്രിസ്തു ഉപയോഗിച്ച മെത്തേഡും അതുതന്നെയാണ്. പഴയ നിയമം വായിച്ചിട്ട് യേശുക്രിസ്തു ഇങ്ങനെ പറയുമായിരുന്നു, നിങ്ങൾ വിവാഹമോചനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, എന്നാൽ ആദ്യം മുതൽ അങ്ങനെ ആയിരുന്നില്ല, അത് മോശയുടെ കാലത്തുണ്ടായ ഒരു പ്രത്യേക രീതിയാണ്, അത് തിരുത്തപ്പെടേണ്ടതാണ്. ലുവൈനി പഠിക്കാൻ സാധിച്ചതുകൊണ്ടും ഈ ഹിസ്റ്റോറിക്കൽ ക്രിട്ടിക്കൽ മെത്തേഡ് പരിചയപ്പെട്ടതുകൊണ്ടും ചരിത്രത്തോടും ചരിത്രത്തെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത് എന്ന കാര്യത്തെക്കുറിച്ചും ഒരു പുതിയ കാഴ്ചപ്പാട് എനിക്ക് ലഭിക്കുകയാണ്. ലുവൈനിൽ എൻ്റെ കൂടെ പഠിച്ച പലരും ഇന്ന് കേരളത്തിലെ ബിഷപ്പുമാരാണ്. എൻ്റെ കൂടെ പഠിച്ചവരും എനിക്ക് ശേഷവും മുമ്പ് പഠിച്ചവരും അതിനകത്ത് ഉണ്ട്. എൻ്റെ കൂടെ പഠിച്ചവരാണ് മാർ ടോമി നീലങ്കാവിൽ, മാർ ജോസ് പുത്തൻവീട്ടിൽ, മാർ മത്തായി കടവിൽ, മാർ അരുമച്ചാടത്ത്. അതുപോലെ തന്നെ എനിക്ക് മുമ്പ് പഠിച്ചവരാണ് മാർ ആനിക്കുഴിക്കാട്ടിൽ, മാർ ബോസ്കോ പുത്തൂര്. എനിക്ക് ശേഷം പഠിച്ചതാണ് മാർ ജോസഫ് പാംപ്ലാനി തുടങ്ങിയ പലരും. ലുവൈനിലെ പഠനം എൻ്റെ ജീവിതത്തിൽ വലിയ ഒരു വ്യത്യാസമുണ്ടാക്കി. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്: നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ അധികമായി നമ്മെ ദൈവം അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ ഈ പ്രവൃത്തിയെ നാം മനസ്സിലാക്കണം. ചിലപ്പോൾ നാം പ്രതീക്ഷിച്ചതും ആഗ്രഹിച്ചതൊന്നും ആകുകയില്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായി തോന്നുന്നത്. നാം ആത്മാർത്ഥതയും സത്യസന്ധതയുള്ളവരാണെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നാം ആഗ്രഹിച്ചതിനേക്കാളൊക്കെ വളരെ വലുതാണ് എന്ന കാര്യം നാം മറന്നു പോകരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി.